Bigboss malayalam season 7-ന് ഏകദേശം 4 ആഴ്ചകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പണപ്പെട്ടി എടുത്തുകൊണ്ട് ഒരാൾക്ക് പുറത്തു പോകാവുന്ന അവസരമൊക്കെ ഇനി ബിഗ് ബോസ് തരുന്നതായിരിക്കും. എല്ലാ സീസണുകളിലും ബിഗ് ബോസ് അങ്ങനെ ഒരു അവസരം നമ്മുടെ മത്സരാർത്ഥികൾക്ക് നൽകാറുണ്ട്. അപ്പോൾ ആ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. Bigboss malayalam season 7-ന്റെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ മിക്കവാറും ആദിലയോ നൂറയോ ആയിരിക്കും പണപ്പെട്ടി കൊണ്ടുപോവുക. ബിഗ് ബോസ് ഇതുവരെയായിട്ടും പണപ്പെട്ടി ടാസ്കിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ പറയുകയാണ് പണപ്പെട്ടി നൽകാറുള്ള ദിവസങ്ങളൊക്കെ എത്തിയിരിക്കുകയാണ്. പൊതുവെ എല്ലാ സീസണുകളിലും ഈ ഒരു സമയമാവുമ്പോഴേക്കും ബിഗ് ബോസ് ഇങ്ങനെ പണപ്പെട്ടി കൊടുത്തുകൊണ്ട് മത്സരാർത്ഥികളെ സ്വാധീനിക്കുന്ന ഒരു പതിവുണ്ട്. അപ്പോൾ ഈ സീസണിലും അതെന്തായാലും ഉണ്ടായിരിക്കും. ഈ സീസൺ 7-ന്റെ പണിയല്ലേ, അപ്പോൾ കുറച്ച് കൂടുതൽ വ്യത്യസ്തമായ രീതിയിലായിരിക്കും കാര്യങ്ങളൊക്കെ പോവുക. അങ്ങനെയാണെങ്കിൽ പോലും ആദിലയോ നൂറയോ ആയിരിക്കും പണപ്പെട്ടി എടുക്കുന്നത് എന്നാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. അതിനൊരു കാരണമുണ്ട്. ഇവർ രണ്ടുപേരും ഒരേ കുടുംബത്തിലെ അംഗങ്ങളാണ്. ഇരുവരും പാർട്ട്നേഴ്സാണ്. അങ്ങനെയുള്ള സ്ഥിതിക്ക് ആദിലയായാലും നൂറയായാലും ഈ പണപ്പെട്ടി എടുക്കുകയാണെങ്കിൽ ഇരുവർക്കും അത് ഒരുമിച്ച് കരസ്ഥമാക്കാൻ സാധിക്കും. ഇരുവരിൽ ഒരാൾ ഗ്രാൻഡ് ഫിനാലെ വരെ നിൽക്കുകയും ഒരാൾ ഈ പണപ്പെട്ടിയുമായിട്ട് പുറത്തു പോവുകയും ചെയ്യുകയാണെങ്കിൽ ഇരുവർക്കും നല്ല ലാഭം തന്നെയായിരിക്കും. അങ്ങനെയുള്ള സ്ഥിതിക്ക് ആദില ചിലപ്പോൾ അകത്ത് നിന്നേക്കാം, നൂറ ചിലപ്പോൾ പുറത്തു പോയി ആദിലയെ സപ്പോർട്ട് ചെയ്തേക്കാം. ഇങ്ങനെയാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ പറയുന്നത്. ഇങ്ങനെ ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ടാകുമെന്നും പറയുന്നുണ്ട്. എന്തായാലും Bigboss malayalam season 7-ൽ ടോപ്പ് 5-ൽ ഉണ്ടാകാൻ വളരെയധികം സാധ്യതയുള്ള മത്സരാർത്ഥികൾ തന്നെയാണ് ആദിലയും നൂറയും. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇരുവരും പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടാൻ തുടങ്ങിയത്. ഇന്നിരുവർക്കും ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. ആദിലയോ നൂറയോ ഈ ആഴ്ച എവിക്ഷനിൽ എന്തായാലും ഇല്ല. അതുകൊണ്ട് തന്നെ ഔട്ടാവുകയുമില്ല. എന്നാൽ അടുത്ത ആഴ്ചയിലെ കാര്യം അങ്ങനെയല്ല. എവിക്ഷൻ പ്രക്രിയയിലേക്ക് വരികയാണെങ്കിൽ ഇരുവരിൽ ഒരാൾ പുറത്താകുമെന്നുള്ളത് നമുക്ക് സംശയിച്ചേ പറ്റൂ. എന്തായാലും മികച്ച മത്സരാർത്ഥികളായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇരുവരും ഗ്രാൻഡ് ഫിനാലയിലെ ടോപ്പ് 5-ൽ ഉണ്ടായിരിക്കും. എങ്കിലും പണപ്പെട്ടിയുടെ ടാസ്ക് ഒക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ ഇരുവരിൽ ഒരാളായിരിക്കും ആ പണപ്പെട്ടി എടുക്കുക എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കാരണം എടുക്കുകയാണെങ്കിൽ ഇത് ഇവരുടെ കൈകളിലേക്ക് തന്നെയാണല്ലോ എത്തുക.